ഹായ് സ്റ്റുഡൻസ്, പ്ലസ് വണ്ണിലേക്കുള്ള അപേക്ഷ എസ് എസ് എൽ സി കഴിഞ്ഞ് നിലവിൽ മാർക്ക് ലിസ്റ്റൊക്കെ നോക്കി നിൽക്കുന്ന വിദ്യാർത്ഥികൾ ഇനി പ്ലസ് വണ്ണിലേക്ക് എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് പ്ലസ് വൺ പ്ലസ് ടു സയൻസോ ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ ഏത് കോഴ്സ് ആയിക്കോട്ടെ എടുത്ത് പഠിക്കാൻ പോകുന്ന മുഴുവൻ കുട്ടികളും നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണുക. നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. കാരണം ഞാൻ ആദ്യമേ തന്നെ പറയുന്നൊരു കാര്യം, കഴിഞ്ഞ വർഷങ്ങളിൽ പോലും മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ച കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെട്ട ഒരു സ്കൂളിൽ ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ് എടുത്ത് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ ന്യൂസുകളൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭ്യമാകും. എന്തുകൊണ്ടാണ് സ്കൂളും കോഴ്സും കൊടുക്കുന്ന സമയത്ത് ശരിയായ രീതിയിൽ ശരിയായ പാറ്റേണിൽ നിങ്ങൾ സ്കൂളും കോഴ്സും കൊടുത്തിട്ടില്ല എങ്കിൽ, ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ പോലും കിട്ടില്ല. ഗവൺമെൻറ് പോലും വിദ്യാഭ്യാസ വകുപ്പ് പോലും പ്ലസ് വൺ ഏകജാലക പ്രവേശനത്തിന് അപേക്ഷ കൊടുക്കാൻ പോകുന്ന കുട്ടികൾക്ക് നൽകുന്ന അഡ്വൈസ്, നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്കൂളിൽ ഇഷ്ടപ്പെട്ട കോഴ്സുകൾ മാത്രം കൊടുക്കാതിരിക്കുക. ബൈ ചാൻസ് മെത്തേഡ്, ഈ ബൈ ചാൻസ് മെത്തേഡിൽ സ്കൂളും കോഴ്സും കൊടുക്കാൻ അറിയുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം. കാരണം നമ്മൾ പ്ലസ് വണ്ണിലേക്ക് അപേക്ഷ കൊടുക്കാൻ പോകുന്ന സമയത്ത് നിർബന്ധമായിട്ടും ബൈ ചാൻസ് മെത്തേഡിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കൂളും കോഴ്സും കൊടുക്കണം. അത് മസ്റ്റാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമുക്കറിയാം, എസ് എസ് എൽ സി എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുകയാണ്, പാസ് ഔട്ട് ആകുന്ന കുട്ടികളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്, മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിക്കുന്ന കുട്ടികൾ കൂടുന്നു. അങ്ങനെ സ്കൂളുകൾ അധികരിക്കുന്നില്ല, നിലവിലുള്ള എ പ്ലസ് വൺ ഏകജാലകത്തിലേക്കുള്ള സീറ്റിൻ്റെ അവൈലബിലിറ്റിയാണ് കൂട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷനാണ്. അപ്പോൾ പ്ലസ് വണ്ണിലേക്ക് അപേക്ഷ കൊടുക്കാൻ പോകുന്ന കുട്ടികൾ, അത് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ച കുട്ടിയാണെങ്കിലും മാർക്ക് തീരെ കുറഞ്ഞ കുട്ടിയാണെങ്കിലും ഒരേ രീതിയിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഈ പ്ലസ് വണ്ണിലേക്കുള്ള അപേക്ഷ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് കുട്ടികൾക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു ഡോക്യുമെൻ്റ് പോലും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് ഒരു മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ വീട്ടിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ അടുത്തുള്ള കമ്പ്യൂട്ടർ സെൻ്ററുകൾ മുഖേനയോ അല്ലെങ്കിൽ നിങ്ങൾ എസ് എസ് എൽ സി പഠിച്ച സ്കൂളുകൾ മുഖേനയോ നിങ്ങൾക്ക് പ്ലസ് വണ്ണിലേക്കുള്ള അപേക്ഷ കൊടുക്കാം. പക്ഷേ അപേക്ഷ കൊടുക്കാൻ നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് സ്കൂളും കോഴ്സും ഒരു വെള്ള പേപ്പറിൽ ഒരു പാറ്റേൺ സഹിതം, ഈ ബൈ ചാൻസ് മെത്തേഡിൽ പാറ്റേൺ സഹിതം എഴുതിയിട്ട് വേണം നിങ്ങൾ പ്ലസ് വണ്ണിലേക്ക് അപേക്ഷ കൊടുക്കാൻ പോകുന്ന സമയത്ത് അതേ പാറ്റേണിൽ തന്നെ നിങ്ങൾ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യണം.
അപ്പോൾ എങ്ങനെയാണ് ബൈ ചാൻസ് മെത്തേഡിൽ സ്കൂളും കോഴ്സും കൊടുക്കേണ്ടത്? നമ്മൾ വ്യക്തമായിട്ടുള്ള ഒരു പെയ്ഡ് ഗൈഡൻസ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. വെറും ഫോർട്ടി നയൻ എന്ന ഒരു പാക്കേജിലാണ് പെയ്ഡ് ഗൈഡൻസ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് പ്ലസ് വണ്ണിലേക്ക് സ്കൂളും കോഴ്സും ഓപ്ഷനായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണ വീഡിയോ സ്ക്രീൻ റെക്കോർഡ് സഹിതം നിങ്ങൾക്ക് നമ്മൾ നൽകും. അതുപോലെ തന്നെ എങ്ങനെയാണ് സ്കൂളും കോഴ്സും കൊടുക്കേണ്ടത്, അതുപോലെ S S L C sorry plus വണ്ണിലേക്കുള്ള latest ആയിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനും സർക്കുലറും അപ്പപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കും. ഈ ഗൈഡൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. താല്പര്യമുള്ള കുട്ടികൾ, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾ, ഞാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഇവിടെ ഒരു നമ്പർ കൊടുക്കാം, ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക, ഹായ് അയക്കുക. ഞാൻ ആദ്യമേ തന്നെ പറയുന്നു, ബൈ ചാൻസ് മെത്തേഡിൽ സ്കൂളും കോഴ്സും ഒരു സ്കൂളിൽ തന്നെ ഒന്നിലധികം കോഴ്സ് സെയിം പാറ്റേൺ അല്ല, ഒരു ചെറിയൊരു മാറ്റങ്ങൾ വരുത്തണം. ആ രീതിയിൽ നിങ്ങൾക്ക് കൊടുക്കാൻ അറിയുമെങ്കിൽ ഈ പാക്കേജ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു ചെറിയൊരു എമൗണ്ട് വാങ്ങിയിട്ടാണ് ചെയ്യുന്നത്, ഫോർട്ടി നയൻ റുപ്പീസ്. ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറ് സ്റ്റുഡൻസിനാണ് ഫോർട്ടി നയൻ റുപ്പീസിൻ്റെ ഈ പാക്കേജ് ലഭിക്കുക. അപ്പോൾ വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് അയക്കുക, നിങ്ങളുടെ S S L C mark ലിസ്റ്റിൻ്റെ copy അയക്കുക. മാർക്ക് ലിസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഏത് രീതിയിലാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞുതരും. ഇനി മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ കുട്ടികൾ, അതേപോലെ ഒൻപത് വിഷയങ്ങൾക്ക് എ പ്ലസ് വാങ്ങിയ കുട്ടികൾ ഒക്കെ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ്, അത്രത്തോളം പഠിച്ചിട്ടാണ് അവർ വാങ്ങിയത്. പക്ഷേ അവർക്ക് പോലും ഇഷ്ടപ്പെട്ട ഒരു സ്കൂളിൽ ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ് ഒരു ഒന്നോ രണ്ടോ സ്കൂൾ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും എന്നുള്ള ഒരു ധാരണയാണ് എങ്കിൽ കിട്ടില്ല. ഒരു സംശയം വേണ്ട, കിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ നൂറിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ് പഠിക്കാൻ എലിജിബിൾ ആയിട്ടുള്ള അർഹരായ കുട്ടികളാണ്. പക്ഷേ ഒരുപാട് കുട്ടികൾ എ പ്ലസ് വാങ്ങുന്നു, ഒരുപാട്. അതായത് നമുക്കറിയാം റിസർവേഷനാണ്, കാറ്റഗറി ബേസാണ് നമ്മൾ ഈ സീറ്റ് അവൈലബിലിറ്റി അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സീറ്റുകളൊക്കെ ഉള്ളത്. ഈ പ്രോസ്പെക്റ്റ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എച്ച് എസ് ക്യാപ്പ് വെബ്സൈറ്റിലുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ അയച്ചുതരാം. അതിൽ കറക്റ്റ് റിസർവേഷൻ ലിസ്റ്റ് ഉണ്ട്. ആ റിസർവേഷൻ ലിസ്റ്റിലാണ് കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുക. അതുമാത്രമല്ല, ഒരു കുട്ടിക്ക് പ്ലസ് വണ്ണിലേക്ക് സീറ്റ് കിട്ടണമെങ്കിൽ ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്. അതായത് കുട്ടിയുടെ മാർക്ക് നോക്കും, ഗ്രേസ് മാർക്ക് നോക്കും, ബോണസ് പോയിന്റ് നോക്കും, അതുപോലെ തന്നെ എന്നിട്ടും സെയിം ആണെങ്കിൽ ഏജ് വരെ നോക്കും, എന്നിട്ടും സെയിം ആണെങ്കിൽ നിങ്ങളുടെ പേരിൻ്റെ ക്യാപിറ്റൽ ലെറ്റർ പോലും സ്റ്റാർട്ട് ചെയ്യുന്ന ലെറ്റർ ഏതാണോ അതുവരെ നോക്കിയിട്ടാണ് അഡ്മിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആകുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണ വേണം. അപ്പോൾ ഇൻട്രസ്റ്റ് ആയുള്ള കുട്ടികൾ കോൺടാക്ട് ചെയ്യുക. സോ മറ്റു വീഡിയോ കാണാം. ബൈ ഫ്രണ്ട്.